കവലയിലൂടെ നടക്കുമെന്ന് ഞാൻ അവരെ ക്ഷണിക്കാണ് നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തേണ്ടിയിട്ടുണ്ടെങ്കിൽ വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ മീശ എടുക്കൂ എടുക്കലാ വീശ എന്ന് ഞാൻ അഭ്യർത്ഥിക്കാണ് അപേക്ഷിക്കുകയാണ് തൊലി ഒരിക്കുകയാണ് ഉത്തമ സഹിക്കുക എന്ത് ചെയ്യാ അവർ ജയിച്ച പാതി മീസ എടുക്കാന്ന് പറഞ്ഞത് കോട്ടപ്പള്ളി അല്ലേ അതെ ഇങ്ങനെ ഒരു വിധിയെടുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ അതെ ഒരു നിഷ്പക്ഷമതികളായ കുറേ ജനങ്ങളുണ്ടല്ലോ ആ തെണ്ടികളായി നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത് ഉത്തമാ നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത് അതും ഇന്നത്തെ ചുറ്റുപാട് ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നി പോവാണ് എന്തേ ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്ക് അടിയായത് എങ്ങനെ സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം അത് ശരിയാ ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് സുഖ സിനിമാ നടനോ നടിയോ ആരെ വേണമെങ്കിലും അവര് ജയിപ്പിക്കും കാരണം അവിടെ സാക്ഷരതയില്ല വീരാരാധന മാത്രമല്ലേ ഉള്ളൂ അതൊക്കെ പോട്ടെ ഉണ്ടോ ചായക്കും എല്ലാം തീർന്നില്ലേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിന്നെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ പിന്നെ ഇവിടെന്ന കാശ് എന്റെ അനുജനുണ്ടല്ലോ ആ അലവലാതി അവിടെ നിന്നോണ്ട് എന്നെ നോക്കി ചിരിക്ക എങ്ങനെ ഞാൻ അവനെ ഫേസ് ചെയ്യും വീട്ടിൽ പോവാതിരുന്ന വേഷം ചാവുകയും ചെയ്യും എന്നായാലും ഫേസ് ചെയ്തല്ലേ അതെ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പല വെല്ലുവിളികളും ആകെ അബദ്ധമായി ഞാൻ ഭയങ്കര ആവേശത്തിൽ ജനങ്ങളുടെ കയ്യടിയും ബഹളവും കാരണം ആകെ പ്രശ്നം അച്ഛാ എന്റെ ഓരോ വാക്കിനും കയ്യടിയായിരുന്നു അതിന്റെ ഇടയിലെ ഞാൻ മൂപ്പരെ കണ്ടത് ഞാൻ കണ്ടു എന്ന് തന്നെ മൂപ്പര് പാർട്ടി അകത്തെ ഒറ്റ വലിച്ചില്ല അപ്പൊ പിന്നെ എനിക്ക് ആവേശം നോക്കാതിരിക്കോ ഐഎസ് പി തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പാതിമീശ വടിച്ചോളാം എന്ന് വീമ്പളക്കിയോ എവിടെ എന്ന് ഞാൻ അട്ടഹസിച്ചു പിന്നാളുടെ പൊടി പോലും കണ്ടിട്ടില്ല അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു അച്ഛാ ഈ രാഷ്ട്രീയം പറഞ്ഞാൽ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് നമ്മൾ മടിച്ചു തന്നാലേ എതിരാളികൾ നമ്മളെ ആക്രമിക്കും ഓ പ്രസംഗം ശേഷം നിനക്ക് അവനെങ്ങോട്ട് വിളിച്ചോണ്ട് വരായിരുന്നു നന്നായിരിക്കും ഈ കവർ വിട്ടുകൊണ്ട് ഞാൻ അവരുടെ ഓഫീസിലേക്ക് വളരെ നന്നായിരിക്കും നീ ഒന്നും മോള് പ്ലേറ്റ് എവിടെയായിരുന്നു പ്രഭാ വന്നിട്ട് ദിവസം എത്ര ആയി കരുവാ വന്ന് ഊണ് പ്രഭേ ഞാൻ പറഞ്ഞില്ല അച്ചാ തോറ്റതിന്റെ ചമ്മല് മാറിയിട്ടില്ലേ പ്രകാശ നിന്നോടാ പറഞ്ഞത് പാനു നീ ഒന്ന് വിളിക്ക് വന്ന് ഊണ് പറ ഇവ നാടൊക്കെ ഇരുന്നാ ഞാൻ വിളിക്കാം മോനൊന്നും മിണ്ടോ ഇല്ല ഞാൻ മിണ്ടില്ലേ മാസം ല്ലേ നീ നി അച്ഛനെ ഒരു വാക്ക് പോലും മിണ്ടാൻ വയ്യായിരുന്നല്ലേ അച്ഛൻ വിളിക്കുന്നു മറ്റവൻ എഴുന്നേറ്റ് പോയതിനു ശേഷം ഞാൻ വരാം മറ്റവനോ നിന്റെ അനുജനാ അവൻറെ പ്രതിയോഗിയാണേ പ്രവേ നിന്നോടാ പറഞ്ഞത് പൈസ കാലത്ത് അച്ഛനെ നിങ്ങൾ വിഷമിപ്പിക്കരുത് ഞാൻ വരാം പക്ഷെ അവൻ എന്നോട് മിണ്ടാൻ പാടില്ല തെരഞ്ഞെടുപ്പിനെ പറ്റിയോ എന്റെ ഭീഷയുടെ കാര്യോ അങ്ങനെ വല്ലതും പറഞ്ഞ് എനിക്ക് സമനില തെറ്റും നിന്നോട് മിണ്ടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വാ